Mazhathorummunpeയുടെ ഒരു ട്വിസ്റ്റായിട്ടുള്ളൊരു എപ്പിസോഡ് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡ്സിലും അതുപോലെ തന്നെ ഭയങ്കര രസകരമായിട്ടുള്ള ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. ഇന്നത്തെ കഥയിലെ ഹൈലൈറ്റായിട്ട് വരുന്നത് നമ്മുടെ ഗായത്രി ദേവി എന്ന ബാലേന്ദ്രൻ്റെ ഒരു പാർട്ട്ണറായിട്ടുള്ള, അതായത് നേരത്തെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു ബന്ധത്തെക്കുറിച്ച്, ബാലേന്ദ്രനാണെങ്കിൽ അങ്ങനെ ഒരു അവിഹിതവും അതൊന്നും അല്ല, പക്ഷേ ഈ വൈജയന്തി ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അലീനയായിട്ടൊരു കൂട്ട് കൂടുമ്പോഴാണല്ലോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. വേണ്ട, അലീനയെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാക്കി വിടേണ്ട ആവശ്യമൊന്നും, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു നല്ല സുഹൃത്താണ് ആ ഒരു പെൺകുട്ടി, ഈ ഗായത്രി ദേവി. അപ്പോൾ ഈ ഗായത്രി ദേവിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഒരു ഗസ്റ്റായിട്ട് മാത്രമായിട്ടാണ് നമ്മുടെ ഗായത്രി ദേവി വരുന്നത്. അപ്പോൾ ഗായത്രി ദേവി വരുന്നതിനെക്കുറിച്ചാണ് ഇന്നിവിടെ ഇന്നത്തെ കഥയിൽ പറയുന്നത്. അപ്പോൾ നോവലായിട്ടല്ല, ഇത് ഇങ്ങനൊരു കഥാപാത്രം വരുന്നത് നമ്മുടെ സീരിയലിൽ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഥയിലുള്ള ആ ഒരു വ്യത്യാസമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തൊക്കെ മാറ്റമാണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പ്രൊമോയിൽ കാണിച്ച പോലെയാണ് നമ്മളിതിൻ്റെ കഥ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഗായത്രി ദേവിയാണെങ്കിലോ ഹോട്ടലിൽ വെച്ചിട്ട് ഈ ഒരു ബബിതയും കൂട്ടുകാരനും അമലിനെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് അമലിനെ എങ്ങനെയെങ്കിലും ബബിതയെ മയക്കുമരുന്ന് കൊടുത്തിട്ട് കുറച്ച് ഡ്രിങ്ക്സ് കൊടുത്ത് മയക്കി കിടത്തിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, ഇവളുടെ ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇവളെ ഭീഷണിപ്പെടുത്തി പല സ്ഥലത്തേക്കും വിളിച്ചുകൊണ്ട് പോകണം എന്നൊക്കെയാണ്, ഡ്രഗ് അഡിക്റ്റാക്കി മാറ്റണം എന്നൊക്കെയായിരുന്നു ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരിതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് ഇവൻ പറയുന്നത് കുറച്ചുകൂടെ നല്ലൊരു സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇവളെ പറ്റിച്ച് കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് അമലിനോട് ബബിത ഇങ്ങനെ ചോദിക്കുകയാണ്, നിന്നെയും കൂട്ടിയല്ലോ, അത് പിന്നെ ആരെയും കൂട്ടി ഞാൻ വരാനാണ്, ഫ്രണ്ട്സൊക്കെ പറഞ്ഞാണ് നല്ല സ്ഥലമാണെന്നൊന്നും പറഞ്ഞിട്ട് ഇവളെയും കൂട്ടിയിട്ട് പോവാണ്. അങ്ങനെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ആ സമയത്ത് ഈ ഒരു ലവേഴ്സ് കോർണർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ പോകുന്നത്. കുറച്ച് ഡ്രിങ്ക്സും അതൊക്കെ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ള, അതായത് ഒരു പാർട്ടി നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്ന പോലെയാണ് കാണിക്കുന്നത്. ഇതാണോ ലവേഴ്സ് കോർണർ? അതായത് ഒരു പാർട്ടി നടക്കുന്ന ഒരു സ്ഥലമാണ്, ഇതാണോ ലവേഴ്സ് കോർണർ നമ്മൾ വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്നിട്ടൊരു ക്യാൻഡിൽ ഡിന്നറൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി തരും അവർ. ഇത് ലവേഴ്സിന് വേണ്ടി അവരെന്തും സെറ്റാക്കി തരും. ഒരു പ്രത്യേക വൈബാടി ഇവിടെ വരുമ്പോഴെന്ന് പറയണേ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ വൈജയന്തിയെക്കുറിച്ച്, അതായത് ബബിതയുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നീ പറഞ്ഞില്ലേ അമ്മയും അച്ഛനും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നം, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കണം. അതെനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്, അച്ഛന് മാത്രമേ അറിയുള്ളൂ എന്താന്ന്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം എന്ന് പറഞ്ഞ സാധനമില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല. അത് മാത്രമല്ല ഒന്ന് ഫോൺ വിളിക്കാന്ന് പറഞ്ഞാലോ ആരാ വിളിക്കുന്നത് എന്താ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഈ കൃഷ്ണ ഇല്ലാത്ത സമയത്താണെങ്കിലോ വേലക്കാരി ഉണ്ടല്ലോ അലീന, അവൾ വന്നിട്ട് അവൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ മുത്തശ്ശിയുടെയും അതുപോലെ അച്ഛൻ്റെ മാത്രം കെയർ ടേക്കറല്ല, അവൾ ബാക്കിയുള്ള എല്ലാവരും കെയർ ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അച്ഛനോട് പറഞ്ഞു കൊടുക്കാനും എല്ലാ കാര്യങ്ങളും അവളൊരു സ്പൈ ആണെന്ന് പറയാണ്. എന്നിട്ട് ഇങ്ങനെ അവനോട് ചോദിക്കണേ, എടി നിനക്ക് അതിനൊക്കെ ആ പെണ്ണിനോടൊന്ന് ഓടിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മയോട് പറയും, പക്ഷെ അച്ഛൻ അത് സമ്മതിക്കില്ല, എന്താണെന്നറിയില്ല. നിൻ്റെ അച്ഛനിനി ആ പെണ്ണും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോൾ പോ അമലേ, അതൊന്നും അല്ല, അല്ല അവരൊക്കെ പറയുന്നതിൽ കാര്യമില്ല, എന്തൊരു നാണക്കേടടി, നിൻ്റെ അച്ഛൻ ഇത്രയും പ്രായമായില്ലേ, നിൻ്റെ കുടുംബത്തിലേക്ക് അറിഞ്ഞാലുണ്ട് എന്തൊരു കഷ്ടമെന്നറിയോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ബബിതയാണെങ്കിൽ ആകെ ചമ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛനും കൊള്ളാം നിൻ്റെ അമ്മയും കൊള്ളാം എന്തായാലും. ആ സമയത്താണ് ബബിതയ്ക്ക് ആ ഒരു ടെൻഷനൊക്കെ ആവുന്നത്. തൻ്റെ കുടുംബത്തെ കൊള്ളില്ലെന്നൊക്കെ ആണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തിട്ട് ബബിതയ്ക്ക് അങ്ങ് നാണക്കേട് തോന്നുന്നുണ്ട്. ആ സമയത്താണ് വെയിറ്റർ വരുന്നത്. എന്താ സാർ, എന്താ എന്തെങ്കിലും ഡ്രിങ്ക്സ് എടുക്കാന്ന് ചോദിക്കുന്നത്. അപ്പോഴേക്കും അമൽ ബബിതയോട് ചോദിക്കുന്നത് ഡ്രിങ്ക്സ്, അപ്പോൾ ജ്യൂസ് മാത്രം മതി. ശരി എന്നായിക്കോട്ടെ, ജ്യൂസ് മേടിക്കാം, എനിക്കൊരു ബിയർ വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ബിയർ മേടിക്കുകയാണ്. ഒരു ബിയർ കഴിക്കുന്നതിന് എന്താണ് ഇപ്പോൾ കഴിക്കാൻ പോകണമെന്ന് ചോദിക്കുകയാണെ. പിന്നെ നിനക്കറിയാമെന്നുള്ളത് ഞാൻ കുടിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല, ഈ വല്ലതും ഉണ്ടോ, ഒന്ന് പോവാമല്ലേ, അതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കറിയാം, അതൊരു ലേശം കുടിച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അതെനിക്കറിയാവുന്ന കാര്യമെന്ന് പറയണേ. എന്നിട്ട് അവരിങ്ങനെ അതിങ്ങനെ വാങ്ങണം. ബിയർ ഒരു കുപ്പി വാങ്ങിച്ചു വെച്ചു, അതുപോലെ ഇവൾക്കൊരു ജ്യൂസ് വാങ്ങി വെച്ചു. അപ്പോൾ ജ്യൂസ് ഇവൾ കുടിക്കുകയാണ്. ആ സമയത്ത് അവനാണെങ്കിലോ ആസ്വദിച്ച് ബിയർ കുടിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ, ഇതിന് ടേസ്റ്റിനേക്കാളും ഉപരി ഇതിനെ കുടിക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്, നമ്മുടെ മനസ്സിലെ സന്തോഷമൊക്കെ അങ്ങ് പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊരു കുടിച്ചു എന്നൊരു ഫീലല്ല, പക്ഷെ നല്ലൊരു പറന്ന് നടക്കുന്നൊരു ഫീലുണ്ടാവും. എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ ബിയർ കുടിക്കാത്തതൊന്നുമല്ല, ഞാൻ ബിയർ കുടിച്ചിട്ടുണ്ട്, എവിടെ വെച്ച് നീ അടിക്കുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും കോളേജിൽ കൂട്ടുകാരുടെ കൂടെ എന്ന് പറഞ്ഞു. ഞാൻ കുടിച്ചു നോക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമൽ പറയും നല്ല ഫീലാണ്, നല്ല ഫീലൊക്കെ തന്നെയാണ്, പക്ഷേ നല്ല സ്വഭാവം നല്ലതൊന്നും അല്ല എന്ന് പറഞ്ഞു, പറന്ന് നടക്കുന്ന പോലെ ഭാരമില്ലാത്ത പോലെയൊക്കെ തോന്നുമെന്ന് പറയുകയാണെ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ ശരീരത്തിന് ആരോഗ്യകരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നീ നോക്കുന്നു എന്ന് പറയുകയാണേ. അപ്പോൾ ഒരെണ്ണം നീ കഴിച്ചു നോക്ക്, കുടിക്കുന്നെങ്കിൽ എന്താ കുഴപ്പം, നീ കുടിക്കുന്ന ആളല്ലേ എന്ന് പറയണേ. അപ്പോൾ അവൾ പറഞ്ഞു ആ കുടിച്ചു നോക്കാമെന്ന് പറയുകയാണ്. എന്നിട്ട് അവൾ ചോദിച്ചു നിൻ്റെ മുഖത്തെന്താ എന്തോ തടിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കരി പറ്റിയിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയട്ടോ. എന്നിങ്ങനെ അമൽ പറയുമ്പോൾ കരിയോ ഒന്ന് തൂത്ത് കളഞ്ഞേക്കാതെ നല്ലോണം പോയിട്ടില്ല എവിടെയും ചോദിക്കുകയാണേ. അപ്പോൾ അത് നീ ഒരു കാര്യം ചെയ്, വാഷ്റൂമിലേക്ക് ചെന്നിട്ടേ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വാ, എന്തോ ഒരു കളർ ഫെയ്ഡായതുപോലെ ഉണ്ടെന്ന് പറയണേ ആ ഒരു സൈഡ് മാത്രം. അപ്പോൾ നീ അത് തൂത്തപ്പോഴേക്കും അത് പാട് പോലെ ആയത്, നീ പോയിട്ട് തൂത്ത് കളയെന്ന് പറയണേ. അപ്പോൾ ഞാൻ പോയി കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങ് എണീറ്റ് പോകണ്ട. ഈ സമയത്ത് ഇവൻ എന്ത് ചെയ്യാണ്, ഇവൻ്റെ കയ്യിലിരുന്ന ഡ്രഗ്സ് ഇതിനകത്തേക്ക് കലക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ ആരോ മാറിയെന്ന് കാണുന്ന രീതിയിലാണ് നമ്മുടെ എപ്പിസോഡ്സ് കാണിക്കുന്നത്. അപ്പോൾ ബബിതയാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നു, നീ ഇതെടുത്ത് കഴിക്കും, നീ എന്താ താമസിച്ച, മുഖത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ എന്തായാലും മുഖമൊക്കെ കഴുകിയൊന്ന് ഫ്രഷായിട്ട് വന്നു, തുടക്കാനായിട്ടൊന്ന് പോയതായിരുന്നു എന്ന് പറയണേ. എന്നിട്ട് അവൾ അത് കുടിക്കാനായിട്ട് എടുക്കാൻ, കുടിക്കാമല്ലോ അല്ലേ, പിന്നെ കുടിക്കുന്നേ എന്ന് പറയണം. അപ്പം നല്ലൊരു ഫീലിലേക്ക് നമ്മൾ വരുമെന്ന് പറയാം. ഇത്തിരി ഓവറായാലും പ്രശ്നമില്ല, ഒരു ഗ്ലാസ് കുടിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവളോട് പറയാം. അങ്ങനെ ഒറ്റ വലിക്ക് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പാവം അവൾ അതൊന്നും അറിയാതെ കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ നോക്കി നിൽക്കുക. അവൾ കുടിക്കാനായിട്ട് ചുണ്ടോടടുപ്പിക്കുമ്പോഴേക്കും അവൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് താഴെ വെക്കുകയാണ്. കുടിക്കടി എന്ന് പറയാണ്. അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ പിള്ളേരിൽ കുടിക്കാത്ത ആരാ ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ കുടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെ. ആ നമ്മളെന്തായാലും വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആരോടും പറയാനൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവളോടിങ്ങനെ കുടിക്കാനായിട്ട് നിർബന്ധിക്കണം. ചുണ്ടോടടുപ്പിച്ച് കുടിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ഒരൊറ്റ തട്ടാണ് ഇവളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് തെറിച്ചൊരു സ്ഥലത്തേക്ക് പോവാണ്. അന്തം വിട്ട് ബബിത നോക്കണേ, ഇത് ആരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞ് നോക്കി. അപ്പോൾ സാരിയെ കൊടുത്തൊരു സ്ത്രീ അവിടെ നിൽക്കുകയാണ്. ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. നിന്നെ ഇതിനാണോടി ബാലേന്ദ്രൻ വളർത്തുന്നതെന്ന് ചോദിച്ചിട്ട് ഇവളുടെ കാരണം പുകച്ചൊരെണ്ണം കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ആരാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ നീ ബാലേന്ദ്രൻ്റെ മോളല്ലേ, നീ ബാലേന്ദ്രൻ്റെ മൂത്ത മകൾ നീയല്ലേ ബബിത. അപ്പോൾ അവൾ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. അന്നോർത്ത് നിങ്ങളെന്തിനാ തല്ലിയത്? നീ ആരാടാ ഈ അഴിഞ്ഞാട്ടത്തിൻ്റെ ഇടയ്ക്ക് കൂടെ വന്നത്? കുടിച്ച് കൂത്താടി നടക്കുന്നതൊക്കെ ശരിയാണോ? നിൻ്റെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ സഹിക്കുമോ? അതോ നിൻ്റെ അച്ഛൻ അനുവദിച്ച് തന്നിട്ടാണ്? എങ്കിലും എനിക്ക് അയാളോടൊന്ന് ചോദിക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് ബാലൻ തന്നെ വിളിക്കാൻ തുടങ്ങണം. അപ്പോഴേക്കും ഈ പെൺകുട്ടി ബാബി പറഞ്ഞു, വേണ്ട അച്ഛനെ വിളിക്കണ്ട, അച്ഛൻ ഇതൊന്നും അറിയില്ല, അച്ഛൻ അറിഞ്ഞെന്നെ വഴക്ക് പറയും. ഓ, അച്ഛൻ അറിഞ്ഞ് നിന്നെ വഴക്ക് പറയും, എന്നിട്ടാണോ നീ ഇവിടെ വന്നിരുന്നിട്ട് ഈ വൃത്തികേട് കാണിക്കുന്നത് അപ്പോൾ എന്ന് ചോദിക്കുമ്പോഴേക്കും ബബിത ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. നിൻ്റെ അച്ഛനെ കാണാനായിട്ട് ഞാൻ വരുന്നുണ്ട്, അന്നേരം ഞാൻ പറഞ്ഞോളാം, നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ബബിത പെട്ടെന്ന് ഒന്നും പറയാതെ അങ്ങ് പോവാണ്. അപ്പോഴേക്കും അമൽ ബബിതയെന്ന് വിളിച്ചോണ്ട് പറയാണ്, നീ അവിടെ നിൽക്കടാന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചിരുത്തുന്നുണ്ട്. നിങ്ങളാരാ ഇതൊക്കെ പറയണമെന്ന് ചോദിക്കുന്നത്? നീ അവിടെ നിന്നില്ലെങ്കിൽ അവളോട് ഞാനെല്ലാ സത്യങ്ങളും പറയും. അവളവിടുന്ന് വാഷ്റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ നീ അതിനകത്ത് മയക്കുമരുന്ന് കലർത്തിയ കാര്യം ഞാൻ അറിഞ്ഞു. ഞാനൊന്നും കലർത്തിട്ടൊന്നുമില്ലെന്ന് അമൽ പറയണേ. നീ കലർത്തിയില്ലേ, അപ്പോൾ ഇതെന്താടാ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അമൽ അന്തം വിട്ട്, നീ ഇനി അവളെ പിന്നാലെ എങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, നീ ഇനി അവളെ പിന്നാലെ നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കാം, അവളെ നിന്നെ തഴയുകയും ചെയ്യും. ബബിത അത്ര മണ്ടിയാണെന്നൊന്നും എനിക്ക് തോന്നില്ല, എൻ്റെ പൊന്നുമോൻ നേരെ വിട്ടോ, ബബിതയുടെ വഴിക്കല്ല വേറെ വഴിക്കെന്ന് പറയാം, നമുക്ക് പിന്നെയും കാണാം എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് അവനവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ടുന്ന രീതിയിൽ അവനവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരിങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന ബാലേന്ദ്രനാണെങ്കിലും വൈകിട്ട് ഓഫീസിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കാറ് വിട്ടിട്ട് അലീനെ അലീനെ എന്ന് പറഞ്ഞിട്ട് ഡൈനിങ് ഹാളിൽ വന്നിരുന്നിട്ട് വിളിക്കുക. പക്ഷേ വൈജയന്തി മൈൻഡ് ചെയ്യാനായിട്ട് പോയില്ല. അപ്പോൾ അലീനയാണല്ലോ എല്ലാത്തിനും വേണ്ടത്. അങ്ങനെ അലീനയാണെങ്കിലോ എല്ലാത്തിനും വേണമല്ലോ, നീ ഒരു ചായ എടുത്തേ, അതാ ഇപ്പം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അലീന ചായ എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണമോൾ ഇറങ്ങി വന്നേ, ബബിത വന്നില്ല. ബബിത ഇങ്ങനെ ചെയ്ത കാര്യമൊക്കെ നമ്മുടെ ബാലേന്ദ്രനെ വിളിച്ചിട്ട് ഗായത്രി ദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ബബിത വിചാരിച്ചില്ല പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ പറയുമെന്നൊക്കെ ഉള്ളത്. എന്തായാലും അച്ഛനെ അറിയിച്ച് കാണുമോ എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ബബിത ഉള്ളിലേക്ക് വന്നില്ല. കൃഷ്ണമോൾ ഇറങ്ങി വന്നു. ബബിത എവിടെ കൃഷ്ണമോളെന്ന് ചോദിക്കുകയാണ്. അറിയില്ല ചേച്ചി, എന്തോ നോട്ട്സൊക്കെ എഴുതാൻ തോന്നുന്നെന്ന് പറയണേ. ചേച്ചി വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പഠിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് പാടാണ്, ഹിന്ദി പാടാണ്, മാത്സൊക്കെ പാടാണ്. അപ്പോൾ അലീന ചേച്ചി എനിക്കെല്ലാം പറഞ്ഞു തരുന്നൊക്കെ ഉണ്ടെന്ന് പറയണേ. തട്ടിമുട്ടിയും പോയാൽ മതിയോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നിട്ട് ഇവള് തട്ടിമുട്ടും ഒന്നും അല്ല കേട്ടോ പോയത്, നല്ല മാർക്കുണ്ട്, ഇത്തവണത്തെ എക്സാമിന് എല്ലാത്തിനും അവൾക്ക് ഫുൾ മാർക്കുണ്ട്. ഓ, അത് ചേച്ചി പറഞ്ഞ പോലെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തതും കൊണ്ട് മാത്രമാണ് എനിക്ക് മാർക്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞ പോലെ ആണെങ്കിലും ചെയ്തത് നീയല്ലേ, കാര്യങ്ങളൊക്കെ നീ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടല്ലേ പഠിക്കാൻ നല്ല കഴിവുള്ള പെൺകുട്ടിയാണെന്ന് അലീന ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും അലീനോട്, അല്ല നീയും പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നില്ലേ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ആ പഠിക്കാൻ മിടുക്കിയായിരുന്നു, പിന്നെന്താ പഠിക്കാൻ പോവാത്തതെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ആ ഓർഫനേജിലെ അവസ്ഥയൊക്കെ എനിക്കറിയാം എന്ന് പറയണേ.
പ്ലസ് ടുവിന് എത്ര ശതമാനം മാർക്കുണ്ടായിരുന്നു, ഏത് സബ്ജക്റ്റായിരുന്നു എടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ സയൻസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പ്ലസ് ടുവിന് മാർക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു, 95% എബോ മാർക്കുണ്ടായിരുന്നു. എന്നിട്ട് നീ എന്താ പഠിക്കാത്തത്? പഠിക്കാൻ പറ്റിയില്ല, പിന്നെയുള്ള സാഹചര്യം അങ്ങനെയായിരുന്നു. അത്യാവശ്യം നല്ല മാർക്കായിരുന്നല്ലോ, 95% മാർക്കുണ്ടായിരുന്നു ചേച്ചിക്ക്. എന്നിട്ടാണോ ചേച്ചിക്ക് ഇത് വെറുതെ അല്ലേ ഇതൊക്കെ അറിയുന്നത്, ചേച്ചിക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല ഐക്യമുള്ള ചേച്ചിയാണ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പഠിക്കാൻ പറ്റാതെ പോയ കാര്യത്തെക്കുറിച്ച് പറയുകയാണെ, ശരി അലീന ചേച്ചി പഠിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ അലീന ചേച്ചി നല്ലൊരു ജോലിക്കാരിയൊക്കെ ആയിട്ട് മാറിയേനെ, ഈ അമ്മയുടെ ആട്ടും തുപ്പൊക്കെ കേട്ടിട്ട് ഇവിടെ കിടക്കണ്ടായിരുന്നു, അലീന ചേച്ചി പഠിക്കാൻ പോകാത്തത് കൊണ്ടൊരു നല്ലത് കൂടെ ഉണ്ടായി എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പോഴേക്ക് ബാലേന്ദ്രൻ പറഞ്ഞു, അതെന്താ പഠിക്കാൻ പോകാത്തതുകൊണ്ടുണ്ടായ നല്ല കാര്യം, അലീന ചേച്ചിയെ നമുക്ക് കിട്ടിയില്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ അലീന ചേച്ചി പഠിച്ച് ജോലിക്ക് പോയി അലീന ചേച്ചി ഈ വീട്ടിലേക്ക് വരില്ലല്ലോ ഹോം നേഴ്സായിട്ട്. അപ്പോൾ അലീന ചേച്ചി എനിക്ക് കിട്ടില്ലല്ലോ, നമുക്ക് പരിചയപ്പെടാനും പറ്റില്ലല്ലോ, നമ്മുടെ വീട് ഇതുപോലെ അലീന ചേച്ചി നോക്കില്ലായിരുന്നല്ലോ. അപ്പോൾ അവൾ പഠിക്കാതിരുന്നത് നന്നായി എന്നാണോ നീ പറയുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ അങ്ങനെ ചോദിച്ചപ്പോഴേക്കും അല്ല, അവൾ പറയുന്നതിലും തെറ്റില്ല, അവൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് പറ്റിയത് തന്നെ അവൾക്ക് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ, അലീനയ്ക്ക് സങ്കടമുണ്ടോ പഠിക്കാൻ പറ്റാതെ? അപ്പോൾ അലീന പറഞ്ഞു, സങ്കടം ഇല്ലാതിരിക്കുമോ സാറേ, എൻ്റെ രേവതിക്കുട്ടിയുടെയൊക്കെ ആഗ്രഹം അതല്ലേ, അപ്പോൾ നല്ലൊരു ജോലി സമ്പാദിക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതിനുള്ള കോഴ്സ് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ആരുമില്ലായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. പൈസ കണ്ടെത്തി പഠിക്കാമെന്നൊക്കെയായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടുത്തെ അന്തേവാസികൾ ഓരോരുത്തരെയും ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് പിന്നെ അവസാനം ഇങ്ങനെയായി മാറിയതാണ്. അങ്ങനെയാണല്ലോ സാറേ മനസ്സിന് കിട്ടുന്ന ഓരോ സന്തോഷം. അപ്പോൾ അച്ഛാ ദേ അലീന ചേച്ചി ഉണ്ടല്ലോ മദർ തെരേസയുടെ പുനർജന്മമാണെന്നാണ് തോന്നുന്നത് എന്നും പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ട് ഇതേ കണ്ടില്ലേ എല്ലാവരും കൂടി എന്തൊരു സന്തോഷമാണ്, എൻ്റെ മാത്രമാണ് സന്തോഷം ഇല്ലാതായിരിക്കണമെന്ന് പറയുകയാണെ. എന്നിട്ട് അവളെ എങ്ങനെയെങ്കിലും തട്ടിയെടുത്ത് എങ്ങനെയെങ്കിലും പിന്നെ എന്താ പറയുക, ഏതോ പെണ്ണുമ്പിള്ള പിഴച്ചുണ്ടായ സന്തതിയാണ് അവളുടെ പഠിത്തക്കാര്യം പറയണു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് വൈജ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ്റെ വായിന്ന് എന്തായാലും ചീത്ത കേൾക്കുമെന്ന് വെച്ചിട്ട് ബാലേന്ദ്രൻ്റെ പുച്ഛം സഹിക്കാൻ വയ്യാതെയാണെന്ന് പറഞ്ഞിട്ടാണ് വൈജയന്തി ഇങ്ങനെ അടങ്ങിയിരിക്കുന്നത് കേട്ടോ. ആ ഒരു സമയത്ത് ബാലേന്ദ്രൻ അലീനയോട് ചോദിച്ചു, ഇതേ ഉണ്ടല്ലോ ഇപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷേ കോളേജിൽ പോവാതെയും പഠിക്കാമെന്ന് പറയാണ്. പക്ഷേ അലീനയ്ക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കണോ, അങ്ങനെയാണെങ്കിൽ കോളേജിൽ പോവാതെ തന്നെ നമുക്ക് പഠിക്കാം, ഡിഗ്രിയൊക്കെ എടുക്കാമല്ലോ എന്ന് പറയണേ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹോ ഇനി എന്ത് പഠിക്കാനാണ്, ശരിക്കും പഠിക്കണമെന്ന് അലീനയ്ക്ക് ആഗ്രഹമുള്ളതല്ലേ, അപ്പോൾ ഒത്തിരി പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പിന്നെ അത് തന്നെയായിരുന്നു എന്ന് പറയുകയാണ്. എനിക്ക് അത് ശരിയാവില്ലല്ലോ, അങ്ങനെ പോയി പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത് എന്നിങ്ങനെ പറയും. പിന്നെ അലീനയ്ക്ക് പോയി പഠിക്കണോ എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ നിങ്ങൾക്കിങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നമുക്ക് സേഫായിട്ടുള്ള കാര്യം പറയാം, അലീനയ്ക്ക് എങ്ങും പോകാൻ വേണ്ട, അലീന ഇവിടെ നിന്നോട്ടെ, വീട്ടിൽ ഇരുന്ന് പഠിക്കാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അമ്മയെ പേടിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അവൾ പ്രശ്നം ഉണ്ടാക്കണതാണോ അലീന ഇവിടുത്തെ വലിയ പ്രശ്നം? അവളാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അലീനയ്ക്ക് പഠിക്കണമെങ്കിൽ അലീന ഇനിയിപ്പോൾ എന്തൊക്കെ പഠിക്കണമെങ്കിലും അലീനെ ഞാൻ സഹായിക്കും. അലീന എൻട്രൻസ് എഴുതി നോക്ക്, MBBS കിട്ടണമെങ്കിൽ അലീനെ ഞാൻ എൻട്രൻസിന് വിടും. അതിനുശേഷം ലക്ഷങ്ങൾ മുടക്കി അലീനെ ഞാൻ വിടും. ആരാ ഇവിടെ ചോദിക്കാനുള്ളത്, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി കലി തുള്ളി അകത്തേക്ക് ഇരിക്കുകയാണ്. ഇതെവിടം വരെ ഒന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു തീരുമാനമാവണമല്ലോ എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് അച്ഛൻ ഇത് എന്താ ഇത്, അച്ഛന് BP കൂടിയ പ്രശ്നമല്ലേ എന്ന് പറയാണ്. അച്ഛൻ എന്തായാലും എതിർക്കാനൊന്നും പോരുത്, അച്ഛനിപ്പോൾ എതിർക്കാൻ പോരുത്, ചേച്ചിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കാമല്ലോ. അപ്പോൾ പലരും അലീനയോട് കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ പറഞ്ഞ പോലെ എവിടെയെന്ന് വെച്ചാൽ പഠിച്ചോ, അപ്പോൾ നിനക്ക് എന്ത് പഠിക്കണമെങ്കിലും ഞാനത് ചെയ്തു തരാം, അതിന് വേണ്ടിയിട്ട് നീ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കിനി ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണോ, അങ്ങനെയാണെങ്കിൽ നീ പഠിച്ചോ എന്ന് പറയുകയാണെ. ആ ഒരു സമയത്താണ് ബാലേന്ദ്രൻ അലീനയോട് പറയുന്നത്, മോൾക്ക് ഇപ്പോൾ പഠിക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്, ഇപ്പോൾ കോളേജിൽ പോകണമെന്നൊന്നുമില്ല, കോളേജിൽ പോവാതെയും പഠിക്കാം, എന്തെങ്കിലും ഒരു നിനക്കിഷ്ടമുള്ളത്, നിനക്ക് അലീനയ്ക്ക് ജോലി ചെയ്തുകൊണ്ട് പഠിക്കണോ, അങ്ങനെയാണെങ്കിൽ കോളേജിൽ പോവാതെ തന്നെ പഠിക്കാമല്ലോ, ഡിഗ്രി എടുക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയണേ. ഓ ഇനി എന്ത് പഠിക്കാനാ അങ്കിളെന്ന് ചോദിക്കുകയാണെ. ശരിക്കും പഠിക്കണമെന്ന് അലീനയ്ക്ക് ആഗ്രഹമില്ല. ആഗ്രഹം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ ആഗ്രഹമൊക്കെ ഉണ്ട്, ഒത്തിരി ഒത്തിരി പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഡിഗ്രിയും അതുപോലെ തന്നെ PGയും ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നേഴ്സിംഗ് ആയിരുന്നു കൂടുതലിഷ്ടം. പക്ഷേ അതൊന്നും നടക്കില്ല, അത് ശരിയാണ്. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യണ്ട, അത് ശരിയാവില്ലല്ലോ. അങ്ങനെ പോയി പഠിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ ഇവിടെ ആരുള്ളത്? അലീനെ ഒരു ജോലിക്കാരിയാക്കാൻ വേണ്ടിയിട്ടല്ല, അലീനയ്ക്ക് പോയി പഠിക്കണമെന്ന് ആഗ്രഹമാണെങ്കിൽ അലീനെ നേഴ്സിങ്ങിന് ഞങ്ങൾ വിടാന്നൊക്കെ പറയണേ. അപ്പോഴേക്കും അലീന ഇങ്ങനെ അന്തം വിട്ടു, വേണ്ട സാറേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്കിങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചാൽ നമുക്ക് സേഫായിട്ടുള്ളൊരു കാര്യം പറയാം, അലീനയ്ക്ക് എവിടെയും പോകാൻ വേണ്ട, വീട്ടിലിരുന്ന് പഠിക്കാനുള്ള സംവിധാനം ഞാൻ ചെയ്തു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോളിങ്ങനെ നോക്കുകയാണെ, അമ്മയെ പേടിച്ചിട്ടാണോ എന്നിങ്ങനെ കൃഷ്ണ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മാഡത്തിന് അതൊന്നും ഇഷ്ടാവില്ല, മാഡം ഇനി അതിൻ്റെ പേരിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും, വേണ്ട സാറേ അതൊന്നും വേണ്ടെന്ന് പറയണേ. അവൾ പ്രശ്നം ഉണ്ടാക്കുന്നതാണ് അലീന ഇവിടുത്തെ പ്രശ്നം, അവളാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അലീനയ്ക്ക് പഠിക്കണമെങ്കിൽ അതിപ്പോൾ ഏതറ്റം വരെ പഠിക്കണമെങ്കിലും, അല്ല അലീന ഇനി എൻട്രൻസ് എഴുതി നോക്കുക, MBBS കിട്ടുകയാണെങ്കിൽ അലീന ഞാൻ MBBSന് വിടാം, അലീനയ്ക്ക് ഡോക്ടറാവണോ, ഞാൻ ഡോക്ടറാക്കാം, ലക്ഷങ്ങൾ മുടക്കി ഞാൻ അലീനെ ഡോക്ടറാക്കാം. അത് ചോദിക്കാനും പറയുന്നത് ഇവിടെ ആരുള്ളത്, ഇവളിങ്ങോട്ട് വരട്ടെ ചോദിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുത്തുക. കൊണ്ട് വൈജയന്തി കലി തുള്ളി അകത്തിരിക്കുകയാണ് കേട്ടോ. ഇത് എവിടം വരെ പോകണമെന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അവസാനം തീരുമാനം ആവണമല്ലോ ഇവിടെ പഠിപ്പിക്കണമെന്നുള്ളത്.
എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. കൃഷ്ണ, അച്ഛൻ ഇത് എന്താ ഇത്, അച്ഛന് BP കൂടിയ പ്രശ്നമാവില്ലേ, അച്ഛനിങ്ങനെ റേസ് ആവുന്ന എന്തിനാ? അമ്മ എന്തായാലും ഇനിയിപ്പോൾ എതിർക്കാനൊന്നും വരത്തില്ല, അമ്മ ഇപ്പോൾ വലിയ കാര്യത്തിനൊന്നും വരുന്നില്ലല്ലോ, അതുകൊണ്ട് അമ്മ വരില്ല. ചേച്ചിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിപ്പിക്കാം, പിന്നെന്താ. അപ്പോഴേക്കും അലീനയോട് ബാലേന്ദ്രൻ പറയാ, കൃഷ്ണമോള് പറയാണ്, ദേ അച്ഛൻ പറയുന്ന പോലെ എവിടെയെന്ന് വെച്ചാൽ പഠിച്ചോ, എന്താണെന്ന് വെച്ചാൽ പഠിച്ചോ, ചേച്ചിക്ക് ഇഷ്ടമുള്ള പഠിച്ചോ. അപ്പോഴേക്കും പറഞ്ഞു എനിക്ക് ഡിഗ്രി എടുത്താൽ മതി, ഡിസ്റ്റൻ്റ് ആയിട്ടായിരുന്നാലും ഡിഗ്രി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തന്നാൽ മതി. ഇനി ഡിഗ്രി അല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. അതിനിപ്പം നിനക്ക് നിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എത്ര രൂപ ചിലവാക്കാനും ഞാൻ റെഡിയാണ് കൊച്ചേന്ന് പറയണേ. കാലി മൂത്ത നമ്മുടെ വൈജ അങ്ങോട്ട് വൈജയന്തി വന്നിട്ട് കൃഷ്ണനോട് ചോദിച്ചു, നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനോട് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ വൈജയന്തി അങ്ങോട്ടേക്ക് വന്നതും എഴുന്നേറ്റിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയാണ്. അപ്പോഴേക്കും അലീന എല്ലാം പറഞ്ഞ പോലെ നാളെ മുതൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴേക്കും വൈജയന്തി ബാലേന്ദ്രനോടല്ലാതെ കൃഷ്ണമോളോട് പറയാണ്, അതെ ഇവിടെ ഓരോരുത്തർ ഈ വീടും സ്വത്തും കടയും എല്ലാം ഓരോരുത്തരുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് അവസാനേ മക്കൾ വഴിയാധാരം ആകാതിരിക്കാൻ വേണ്ടി ഇരുന്നാൽ മതി. കൃഷ്ണമോളെ, നീ വലിയ ആൾ കളിച്ച് അവളെ തോളക്കേറ്റിക്കൊണ്ടിരിക്കുന്നില്ലേ, പണി നിനക്ക് എട്ടിൻ്റെ പണി നിനക്ക് കിട്ടും, നീ നോക്കിക്കോ, പണി പാലും വെള്ളത്തിൽ തരാൻ ഇവള് മിടുക്കിയാണെന്ന് പറയാണ്. ഇവള് നിങ്ങളുടെ അവകാശങ്ങളൊക്കെ എടുത്ത് കളയും, മോളാണത്രേ മോള്, വലിയ മോളാ അലീന മോളെന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് അലീന എന്നിട്ട് വൈജയന്തി കാർ കൊടുത്തിട്ട് അങ്ങ് പോകണ്ടോ, ഇനി ഇവിടെ നിന്ന് പ്രശ്നമാവെന്നറിയാം, അതുകൊണ്ട് തന്നെ വേഗം തന്നെ പോയി. മാഡം ഇത് എങ്ങോട്ടാണ് പോയതെന്ന് കൃഷ്ണനോട് ഇങ്ങനെ ചോദിക്കണം. അതമ്മ വല്ല അമ്പലത്തിലും പോയതായിരിക്കും എന്ന് പറയണേ. അമ്പലത്തിലേക്കോ? അതെ. അവൾ പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? അവൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല, മനസ്സഴുക്കല്ലേ, അവളുടെ മനസ്സ് നിറയെ അഴുക്കും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും തേച്ചാലും മാച്ചാലും കഴുകിയാലൊന്നും പോകുന്നില്ല. അത് പോകണമെന്നുണ്ടെങ്കിൽ അവളെടുത്ത് ചിതയിലേക്ക് വെക്കണമെന്നുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങനെ ഭയങ്കര ദേഷ്യം, അച്ഛൻ ഇങ്ങനെ ദേഷ്യപ്പെടില്ലെന്ന് പറയണേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അലീനയും കൃഷ്ണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ട് നിർത്തുകയാണ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.